പാർക്കിൻസൺസ് ഡിസീസ് എന്ന് പറയുന്നത് ഒരു movement disorder ആണ്, അതായത് ചലനാത്മകമായ രോഗം. ഇതിൽ ചലനാത്മകമായ ലക്ഷണങ്ങൾ, വിറയൽ, അങ്ങനത്തെ ചലനാത്മകം അല്ലാത്ത ലക്ഷണങ്ങളും മറ്റ് സിംറ്റംസും ഉണ്ടാകും. ഇതൊരു ഡീജനറേറ്റീവ് ഡിസീസ് ആണ് മെയിൻ ആയിട്ടും, അതായത് തലച്ചോറിലെ കോശങ്ങൾ നശിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു അസുഖം. പ്രധാനമായും തലച്ചോറിലെ കോശങ്ങൾ നശിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായും 60 വയസ്സിന് ശേഷമാണ് കാണുന്നത്. പക്ഷെ യങ് ഏജിൽ കാണുന്ന പാർക്കിൻസോണിസവും ഉണ്ട്. ഇനി പാർക്കിൻസൺസ് ഡിസീസ് പോലെ തന്നെ പാർക്കിൻസോണിസം എന്നൊരു എൻറ്റിറ്റി ഉണ്ട്. അതായത് പാർക്കിൻസൺസ് ഡിസീസ് പോലെ തന്നെ ഇരിക്കും, അതിന് മറ്റു കാരണങ്ങൾ കാണും. ഉദാഹരണമായിട്ട് നമുക്കറിയാം, സൈക്കാട്രിക് ഡ്രഗ്സ് ഒക്കെ എടുക്കുന്ന പേഷ്യന്റ് അവർ ചെറിയ വിറയലായിട്ടൊക്കെ വരും. അപ്പൊ അതൊരു ഡ്രഗ് ഇൻഡ്യൂസ്ഡ് പാർക്കിൻസോൺസ് ആണ്. അപ്പം മരുന്നുകൾ കാരണം ഉണ്ടാവാം. പ്രധാനമായിട്ടും സൈക്കാട്രിക് മരുന്നുകളും അതുപോലെയുള്ള ഗ്യാസ്ട്രോ മരുന്നുകൾ, നമ്മൾ പ്രോകൈനറ്റിക് ഏജന്റ്സ് എന്ന് പറയും, ഇവ കാരണം ഉണ്ടാവാം. അതുപോലെ തന്നെ നമുക്ക് തലയിലേറ്റ ക്ഷതം കാരണം ഒരു പാർക്കിൻസോൺസ്, ഒരു movement disorder ഉണ്ടാവാം. അതുപോലെ സ്ട്രോക്കും മറ്റും വന്നിട്ടുള്ള പേഷ്യൻസിന് ഒരു വാസ്കുലാർ പാർക്കിൻസോണിസം, അതായത് ഈ സ്ട്രോക്കും മറ്റും വന്ന് ബ്രെയിനിലെ കലകൾ നശിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു പാർക്കിൻസോണിസം. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. പ്രധാനമായിട്ടും ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ കാതലായ ലക്ഷണങ്ങളും ഉണ്ട്, അല്ലാത്തവയുണ്ട്. കാതലായ ലക്ഷണങ്ങൾ, അതായത് ഇതിന്റെ കോർ സിംറ്റംസ് എന്ന് പറയുന്നത് വെറുതെ ഇരിക്കുമ്പോഴുള്ള വിറയൽ, റെസ്റ്റ് ട്രമർ എന്ന് പറയും. ഇനി നടക്കുമ്പോൾ ഒരു ബാലൻസിന്റെ പ്രശ്നം, പോസ്ചറൽ ഇൻസ്റ്റെബിലിറ്റി. ഇനി എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പം ഒരു ബുദ്ധിമുട്ട്, ഒരു ആയാസം തോന്നുക, അതിന് നമ്മൾ rigidity എന്ന് പറയും. ഇനി എല്ലാ കാര്യങ്ങളിലും വളരെ പതുക്കെ ആകുക, അതായത് slowness in all activities including gait, നടപ്പ് സ്ലോ ആവുക, അതുപോലുള്ള മറ്റു കാര്യങ്ങളും സ്ലോ ആവുക. ഈ നാലെണ്ണമാണ് പാർക്കിൻസോൺസത്തിന്റെ കോർ സിംറ്റംസ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് കൂടാതെ മറ്റു പല സിംറ്റംസും പാർക്കിൻസോൺസത്തിന്റെ ഭാഗമായിട്ട് വരാം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പാർക്കിൻസൺസ് രോഗി OP-യിലേക്ക് കടന്നു വരുന്നു. അപ്പൊ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതായത് കൈയൊന്നും അധികം അനക്കാതെ, വലിയ ഇമ വെട്ടാതെ, വലിയൊരു എക്സ്പ്രഷൻ ഒന്നുമില്ല, എക്സ്പ്രഷൻലെസ് ഫേസ് ആയിരിക്കും അവരുടേത്, മാസ്ക് ലൈക്ക് ഫേഷ്യൽസ് എന്ന് പറയും. അങ്ങനെ ഒരു രോഗി വരുന്നു, അവർ നടക്കുമ്പോൾ അവർക്കൊരു ഇംബാലൻസ് ഉണ്ട്. ചില സമയത്ത് അവർ നടക്കുമ്പം ഓടുന്ന പോലെ ആവുന്നു, എന്നിട്ട് വീഴാനൊരു ടെൻഡൻസി. അതുപോലെ ചില സമയത്ത് പെട്ടെന്ന് അങ്ങ് നിൽക്കുക, ഫ്രീസിംഗ് എന്ന് പറയും. ഓടി വീഴാൻ പോകുന്നതിന് നമ്മൾ ബ്രേക്ക് ഇൻഡുറൻസ്. ഇങ്ങനെയൊക്കെ നടത്തത്തിൽ പ്രശ്നമുള്ള ഒരു രോഗി വന്നിരിക്കുന്നു. പിന്നെ ചിലപ്പോൾ കുറച്ചൊരു ഡ്രൂളിങ്, അതായത് വായിക്കൂടെ ഉമിനീരിങ്ങനെ ഒഴുകുക. അതിന് കാരണം ഉമിനീര് കൂടുതൽ ഉണ്ടാകുന്നതല്ല, നമ്മൾ സ്വാഭാവികമായിട്ടും ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോഴായാലും എന്ത് ചെയ്യുമ്പോഴായാലും നമ്മൾ ഉമിനീര് വിഴുങ്ങുന്നുണ്ട്.
ഈ പേഷ്യൻസിന് അത് കുറയുന്നു. അതുകൊണ്ട് ഡ്രൂളിംഗ് ആയിട്ട് ഉമിനീര് വായിന്റെ സൈഡിൽ കൂടി വരിക, അങ്ങനെ വരാം. ഇനി ഇതൊന്നും അല്ലാതെ തന്നെ നോൺ മോട്ടോർ സിംറ്റംസ്, ഈ ചലനാത്മകമല്ലാത്ത ഒരുപാട് ലക്ഷണങ്ങൾ, ഫോർ എക്സാമ്പിൾ ചെറിയ ആങ്സൈറ്റി, ടെൻഷൻ പോലെ, ചെറിയ ഡിപ്രഷൻ പോലെ, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം വളരെ കോമൺ ആണ്, മിക്ക പാർക്കിൻസോൺസും രോഗികൾക്കും കാണും. അതുപോലെ തന്നെ അവിടെ ഇവിടെയും വേദന, തരിപ്പ്, പെരുപ്പ് എന്നൊക്കെ പറയുന്ന കുറെ വേഗ് സിംറ്റംസ്, ഇതെല്ലാം തന്നെ പാർക്കിൻസോൺസത്തിന്റെ സിംറ്റംസ് ആണ്. അതുപോലെ തന്നെ നമ്മളൊക്കെ ഉറങ്ങുമ്പോൾ സ്വപ്നം കാണാറുണ്ട്. പാർക്കിൻസോൺസ് രോഗി സ്വപ്നം കാണും, പക്ഷെ ഇവർ സ്വപ്നത്തിൽ കാണുന്നത് പോലെ ചെയ്യാൻ ശ്രമിക്കും. എനാക്ടിങ് ഡ്രീംസ് എന്ന് പറയും. ഇത് വളരെ കോമൺ ആണ്. അപ്പോൾ പാർക്കിൻസൺസ് രോഗത്തിന് ചലനാത്മകമായതും ചലനാത്മകമല്ലാത്തതുമായ ഒരുപാട് ലക്ഷണങ്ങൾ ഉണ്ട്. ആദ്യമായിട്ടൊരു പേഷ്യന്റ് പല കാരണങ്ങൾ കൊണ്ടുവരാം. ചിലർ പറയും കൈ ചെറുതായി വിറക്കുന്നുണ്ട് ഡോക്ടറെ. നമ്മൾ നോക്കുമ്പോൾ അവരുടെ ഒരു കാര്യം അത് എഫക്ട് ചെയ്യുന്നില്ല, പക്ഷെ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം ചെറിയ വിറയലുണ്ട്, പിടിക്കുമ്പോൾ ചെറിയ കൈക്കൊരു പിടുത്തമുണ്ട്, അപ്പൊ ഒരു പാർക്കിൻസോണിസം വരുന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അവർക്ക് ആ ഒരു സ്റ്റേജിലെല്ലാം ചെയ്യാൻ പറ്റും. അപ്പൊ അവർക്ക് ആക്ച്വലി മരുന്നിന്റെ ആവശ്യമില്ല, ജസ്റ്റ് കൈ വീശി നല്ലോണം നടക്കാനും ആ പോസ്ചർ ബാലൻസ് ചെയ്യാനും പറയുന്നു. ഇനി വേറെ രോഗി വരുന്നത് സിവിയർ പോസ്ചറൽ ഇൻസ്റ്റബിലിറ്റി ആയിരിക്കും, നടക്കാനേ പറ്റുന്നില്ല, ഒരു സൈഡിലേക്ക് ചരിഞ്ഞു പോകുന്നു. അപ്പൊ അവർക്ക് നമുക്ക് മരുന്ന് തുടങ്ങേണ്ടി വരും. ഇനി നല്ല വിറയലുണ്ട്, കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അപ്പൊ ഇവരുടെ സിംറ്റംസ് അനുസരിച്ചായിരിക്കും നമ്മൾ ട്രീറ്റ്മെന്റ് തുടങ്ങുക. അതുപോലെ തന്നെ നോൺ മോട്ടോർ സിംറ്റംസ്, ചലനാത്മകമല്ലാത്ത സിംറ്റംസ്, ചിലർക്ക് അതായിരിക്കും കൂടുതൽ, കോൺസ്റ്റിപ്പേഷൻ, ആങ്സൈറ്റി, ഡിപ്രഷൻ. അപ്പം അതിനുള്ള മരുന്നുകൾ നമുക്ക് തുടങ്ങേണ്ടി വരും. എല്ലാവർക്കും എക്സസൈസും ഫിസിയോതെറപ്പിയും വളരെ ആവശ്യമാണ്. അപ്പോൾ ഏർലി സ്റ്റേജിൽ പലപ്പോഴും നമുക്ക് ഒന്നും വേണ്ടി വരില്ല. എന്നാൽ ഡിസീസ് പ്രോഗ്രസ് ചെയ്യുമ്പോൾ നമുക്ക് മരുന്ന് പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് മരുന്നും ഫിസിയോതെറപ്പിയും വേണ്ടി വന്നേക്കാം. പാർക്കിൻസൺസ് രോഗം എന്ന് പറയുമ്പം ഇതിന്റെ പ്രധാന ചികിത്സ മരുന്നുകളാണ്. നമുക്ക് പലതരം മരുന്നുകളുണ്ട്. ഈ മരുന്ന് പല ഗ്രൂപ്പിലുള്ളവരാണ്. ഇവർക്കൊക്കെ പല പല സൈഡ് ഇഫക്ട്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രോഗിക്ക് ഉചിതമായ അളവിൽ യുക്തമായ മരുന്ന് കൊടുക്കുക. ഇപ്പൊ അത് കാരണം എന്തെങ്കിലും സൈഡ് ഇഫക്റ്റ്, അങ്ങനെ സൈഡ് ഇഫക്റ്റ് വരുമ്പോൾ നമ്മളത് കുറച്ച് പുതിയൊരു ഏജന്റ് ഇടുന്നു. അങ്ങനെ പലതരം മരുന്നുകൾ ഇങ്ങനെ മാറ്റിയും അഡ്ജസ്റ്റ് ചെയ്തുമായിട്ടാണ് ചെയ്യുക. പിന്നെ ചലനാത്മകമല്ലാത്ത ലക്ഷണങ്ങളുണ്ട് അല്ലെ, കോൺസ്റ്റിപ്പേഷൻ, ആങ്സൈറ്റി, ടെൻഷൻ. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണം. പിന്നെ ഇവർക്കൊരു സ്റ്റിഫ്നെസ് ഉണ്ട്, ആയാസമുണ്ട് നടക്കാനും മറ്റും. അപ്പൊ അവർക്ക് ഫിസിയോതെറപ്പിയും എക്സസൈസും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവർക്ക് കോൺസ്റ്റിപ്പേഷൻ കാണും, അപ്പൊ അതിന്റെ മരുന്ന് കൊടുക്കുക. അതുപോലെ തന്നെ ഇവർക്ക് ഈ എക്സസൈസ് ഇതും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇവർക്ക് ഉള്ള സിംറ്റംസിനുള്ള മരുന്നാണ് മെയിൻലി വേണ്ടത്. ഇപ്പൊ പുതുതായിട്ടുള്ള ഒരു ചികിത്സ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ആണ്. തലച്ചോറിലെ ചില സ്ഥലത്തെ കോശങ്ങൾ നശിച്ച് മൂവ്മെന്റിൽ പ്രശ്നം വരുന്നതാണ്. അപ്പോൾ വേറെ ചില ഏരിയാസ് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് ശരിയാക്കാം. ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്ന് പറയും. ചുരുക്കം ചില കേസുകളിൽ സർജിക്കൽ ഓപ്ഷൻസും നമുക്ക് ഉണ്ട്.
ഈ പാർക്കിൻസൺസ് ഡിസീസിന് നമ്മൾ മരുന്നുകൾ പറഞ്ഞു, പല രീതിയിലുള്ള മരുന്നുകളുണ്ട്. വീട്ടിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഈ രോഗിക്ക് ഏറ്റവും വലിയ റിസ്ക് ഇവര് വീഴാം, അതായത് പോസ്ചറൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ട്, അതുകൊണ്ട് വീഴാം. ഇനി ബ്രേക്കിംഗ് ടു റൺസ്, പെട്ടെന്ന് ഇങ്ങനെ ഓടിപ്പോയിട്ട് ഇങ്ങനെ നിൽക്കണ പോലെ വരിക, ഓടിപ്പോവുക, അപ്പൊ വീഴാം. ഫ്രീസ് ചെയ്യാം, പെട്ടെന്ന് നിൽക്കുമ്പോ അപ്പൊ വീഴാം. അപ്പൊ അവർക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് വീഴ്ചയാണ്. അപ്പൊ നമ്മൾ വീട്ടിൽ അവർ എണീക്കുമ്പോ തൊട്ട് നടക്കുമ്പോ വരെ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കണം. അതോടൊപ്പം മരുന്നുകളും കാര്യങ്ങളും കൊടുക്കണം. ഇനി കുറച്ച് സ്റ്റേജ് കഴിയുമ്പോൾ ഇവരെ നോക്കാനൊരു ആള് വേണ്ടി വരും. അപ്പൊ ആ കെയർ ടേക്കർ വേണം. ഈ കെയർ ടേക്കറിന് ഒരു ബേർഡൻ ഉണ്ടാവും അല്ലേ, ഇവരെ നോക്കുമ്പോൾ ഇവർക്ക് ആങ്സൈറ്റി ഉണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും. അപ്പൊ അതിന്റെ എല്ലാം ടേക്ക് കെയർ ഈ കെയർ ടേക്കർ ചെയ്യേണ്ടി വരും. പിന്നെ എക്സസൈസ്, ഫിസിയോതെറപ്പി, ഇവരെ കൊണ്ട് കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യിക്കുക, ഫിസിയോതെറപ്പി ചെയ്യിക്കുക, അങ്ങനെ ഒക്കെ ചെയ്യുക. ഇനി പ്രായമാകുമ്പോൾ നമുക്ക് തോന്നും ഈ പാർക്കിൻസോണിസം വളരെ പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യുന്നുണ്ട് എന്ന്. അതിനുള്ള പ്രധാന കാരണം പ്രായമായവർക്ക് മറ്റു രോഗങ്ങളും വരും. മറ്റു രോഗങ്ങൾ വരുന്നത് കാരണം ഈ പാർക്കിൻസോണിസത്തിന്റെ ഇഫക്റ്റ് കുറച്ചുകൂടി കൂടി കുറച്ചുകൂടി അവർ ഡിസേബിൾ ആവുന്നുണ്ട്. അപ്പൊ ഇവരെ ആക്റ്റീവായി നിർത്താൻ മെഡിസിൻസ് വേണം, ഇവർക്ക് സപ്പോർട്ട് വേണം, കെയർ ഗീവർക്കും സപ്പോർട്ട് വേണം, ഫിസിയോതെറപ്പി, എക്സസൈസ്, ഇങ്ങനത്തെ കാര്യങ്ങൾ, വീട്ടിൽ ഫോൾസ് പ്രിവെന്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, സേഫ്റ്റി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.